ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് സുഖം തന്നെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ ഈ കാണുന്ന കണക്ക് സുന്ദരി ഒരു ചെടിയാണ്. അതിൻ്റെ പേരെന്താണെന്നറിയോ? Fittonia. Fittonia എന്ന് പറയും, അല്ലെന്നുണ്ടെങ്കിൽ നെർവ് പ്ലാന്റ് എന്ന് പറയും, അല്ലെങ്കിൽ മൊസൈക്ക് പ്ലാന്റ് എന്ന് പറയും. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഇലകൾ കണ്ടാലറിയാം. അതിൻ്റെ ഞരമ്പുകളൊക്കെ ഇങ്ങനെ ഈ നെർവ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ നന്നായിട്ട് നമുക്ക് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നെർവ്സ് പ്ലാന്റ് എന്നൊക്കെ പറയുന്നത്. അതേപോലെ മൊസൈക്ക് പ്ലാന്റ് എന്നും അതുകൊണ്ടായിരിക്കും. കാരണം പണ്ടത്തെ വീടുകളുടെയൊക്കെ മൊസൈക്ക് ഉള്ള വീടുകൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അതും ഇതേമാതിരി നല്ല ഭംഗിയുള്ള രീതിയിലല്ലേ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം മൊസൈക്ക് പ്ലാന്റ് എന്നൊക്കെ പേര് വന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഇത് എൻ്റെ വേറൊരു വലിയ ചെടിയിൽ നിന്ന് ഞാൻ രണ്ട് കൊമ്പ്, അതിൻ്റെ ചെറിയ രണ്ട് തണ്ട് മുറിച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണേ. വെള്ളത്തിലിട്ട് വെച്ച് അത് ഒരാഴ്ചയാവുന്നുണ്ടിപ്പോൾ. ആ ഒരാഴ്ച കൊണ്ട് തന്നെ നിറയെ വേരുകൾ വന്നു. പക്ഷേ ഇത്രയും ഭാഗങ്ങളിലും ഞാൻ വെള്ളം നിറച്ച് വെച്ചില്ല. കുറച്ച് ചോട്ടിൽ മാത്രം കുറച്ച് വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗ്ലാസിൻ്റെ. പിന്നെ ആ അടിയിലത്തെ ഭാഗം മാത്രമേ വെള്ളത്തിൽ തട്ടി കിടന്നിട്ടുള്ളൂ. പക്ഷേ കാണുന്ന ഈ ഓരോ മുട്ടിലും അതിൻ്റെ വേരുകൾ വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഈ ചെടിയെ സംബന്ധിച്ച് ഇതിന് ഈർപ്പം കുറച്ച് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അപ്പോൾ ഗ്ലാസ്സിൽ ഇരിക്കുമ്പോൾ ചെറിയ വെയിലും അടിക്കുമ്പോൾ വെള്ളം എപ്പോഴും ഈർപ്പമായിട്ട് വരും. അപ്പോൾ ആ ഈർപ്പം എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഇതിനകത്ത് ഈ വേരുകൾ മുട്ടിൽ എല്ലാ മുട്ടുകളിലും ഒക്കെ വന്നത്. അപ്പോൾ ഇത് നല്ലൊരു പിന്നെ indoor പ്ലാന്റ് ആണേ. നമുക്ക് കിച്ചണിലാണെങ്കിലും ബാത്റൂമിലാണെങ്കിലും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. കാരണം അവിടെ എപ്പോഴും ഈർപ്പം നിലനിൽക്കുന്ന സ്ഥലങ്ങളാണല്ലോ ഈ കിച്ചണും അതേപോലെ ബാത്റൂമും എന്നൊക്കെ പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഹാളിലായാലും ബെഡ്റൂമിലായാലും ഒക്കെ വെക്കാൻ പറ്റുന്ന ചെടിയാണ്. പക്ഷെ ഒരു ചെറിയ വെളിച്ചം, സൂര്യപ്രകാശം കുറച്ച് കിട്ടണമെന്ന് മാത്രം. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് എവിടെ വേണമെങ്കിലും വെക്കാവുന്ന വീട്ടിനകത്ത്. അപ്പം ഞാൻ അതിനായിട്ടൊരു ചട്ടി എടുത്തു. ചട്ടി ഹോളുള്ള ചട്ടിയല്ല ഇത്. കാരണം ഹോളുള്ള ചട്ടിയാണ് നല്ല. കാരണം എപ്പോഴും വെള്ളം വാർന്നു പോകുന്ന തരം ചട്ടിയാണ് നമ്മൾ വലിയ ചട്ടിയൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലത്. കാരണം ഇതിപ്പോൾ ഞാൻ ചെറിയ ചട്ടിയിൽ വീടിനകത്ത് തന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഈ ഹോളില്ലാത്ത ചട്ടി ആയതുകൊണ്ട് വെള്ളം അടിയിൽ കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇത് വെള്ളത്തിലിട്ടല്ലേ പിന്നെ തൈ വേര് പിടിപ്പിച്ചത്. അപ്പോൾ ഇനി കൂടുതൽ കുറച്ചൊക്കെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാലും അങ്ങനെ പെട്ടെന്നൊന്നും ചീഞ്ഞു പോവുമില്ല.
അപ്പോൾ ഇതിനായിട്ട് ഞാൻ പോട്ടി മിക്സ് തയ്യാറാക്കിയത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മേൽമണ്ണ്, പിന്നെ അതുപോലെ കമ്പോസ്റ്റ്, ചകിരിച്ചോറ്, ഇത്രയും മിക്സ് ചെയ്തിട്ടുണ്ട്. മേൽമണ്ണ് ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് തന്നെ പിന്നെ കുമ്മായം കലർത്തി 10-15 ദിവസം വെച്ചിരുന്ന മേൽമണ്ണാണേ. അപ്പോൾ അതിൻ്റെ pH ഒക്കെ കൺട്രോൾ ചെയ്ത് നല്ല മേൽമണ്ണ് നല്ലൊരു മിശ്രിതമായിട്ടിരിക്കും. പിന്നെ ഇത് നമുക്ക് ആൻറ്റി ഫംഗൽ പൗഡറാണേ. നമ്മൾ സാഫ് എന്നൊക്കെ പറയൂലേ, അതിൻ്റെ വേറൊരു കമ്പനി ഇത്. അപ്പോൾ അതും കൂടെ ഞാൻ കുറച്ച് മിക്സ് ചെയ്തു. കാരണം ഇനിയിപ്പം നമ്മൾ വീടിനകത്തൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് ചീയൽ രോഗമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ചിലപ്പോൾ ചെടി അഴുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ആൻറ്റി ഫംഗൽ പൗഡറും കൂടെ ചേർത്തത്. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചട്ടിയിൽ നിറയ്ക്കാം. പിന്നെ ഈ ചെടി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ indoor പ്ലാന്റായിട്ട് യൂസ് ചെയ്യാമെന്ന്. അപ്പോൾ എന്ത് സംഭവിച്ചാൽ പിന്നെ നമ്മൾ ഇപ്പോൾ ഹോളിലോ അല്ലെന്നുണ്ടെങ്കിൽ ബെഡ്റൂമിലോ അവിടെയൊക്കെ വെക്കുകയെന്നുണ്ടെങ്കിൽ അവിടെയൊന്നും ഈർപ്പം കൂടുതൽ നിൽക്കുന്ന സ്ഥലങ്ങളല്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ചട്ടി വെച്ചിട്ട് അതിൻ്റെ അടിയിൽ ഒരു പ്ലേറ്റോ എന്തെങ്കിലും ട്രേ ഒക്കെ ഇപ്പം മേടിക്കാൻ കിട്ടുമല്ലോ, അങ്ങനത്തത് വെച്ചിട്ട് നമ്മൾ അതിനകത്ത് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചെടിക്ക് നല്ല ഒരു ഫലം കാണുന്നുണ്ട്. കാരണം എപ്പോഴും ആ വെള്ളം ഇങ്ങനെ ഈർപ്പമായിട്ട് വന്നിട്ട് ആ ചെടിക്ക് ആവശ്യത്തിനുള്ള ഈർപ്പം അതിനകത്തുനിന്ന് കിട്ടും. അപ്പോൾ indoor പ്ലാന്റായിട്ട് വെക്കാൻ നല്ലൊരു ചെടിയാണ്. അതേപോലെ തന്നെ ടെറേറിയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും ഈ ചെടി നല്ലൊരു പിന്നെ ടെറേറിയം പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. കാരണം ടെറേറിയത്തിൽ ഈ പറയുന്ന കണക്ക് ഈർപ്പവും ഒക്കെ നിലനിർത്തിക്കൊണ്ടാണല്ലോ ടെറേറിയം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേമാതിരിയുള്ള ഈ Fittonia വർഗത്തിൽപ്പെട്ട ഏത് ടൈപ്പാണെന്നുണ്ടെങ്കിലും നമുക്ക് ടെറേറിയത്തിലും വെക്കാൻ പറ്റും. പിന്നെ ഇതിന് വെയിൽ നേരിട്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞ് പോവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഇൻഡോറായിട്ടൊക്കെ വെക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ചിലപ്പോൾ ഇല പഴുത്തൊക്കെ വീഴുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോണം, വെള്ളം കൂടിയിട്ടായിരിക്കാം. അപ്പോൾ അതും ശ്രദ്ധിക്കണം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അതിൻ്റെ പോട്ടി മിക്സിനകത്ത് നമ്മൾ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ, നനവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇൻഡോറിൽ വെക്കുമ്പോൾ ഒരു ചെറിയ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും വേണം വെക്കാനുള്ളത്.
പിന്നെ ഇതിന് പിന്നെ വളങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്രയും വലിയ വലിയ രീതിയിലൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇലയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ് വെള്ളം. പിന്നെ വളത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളം നമ്മൾ ഇടയ്ക്ക് തിരിച്ച് ലിക്വിഡായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലത്. അത് തോനെ വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ രോഗമെന്ന് പറഞ്ഞാൽ ചീയൽ രോഗം വരുന്നത്, അത് വെയിൽ കൊണ്ടില്ലെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഈ വെള്ളീച്ചയുടെ ഇത് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളത് മാത്രമേ വരാറുള്ളൂ. അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാതിരിക്കും. നമ്മൾ വെള്ളം ഒഴിക്കുന്നതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ എന്നോട് കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you.